Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ത്യാഗരാജൻ തൻ്റെ തനി സ്വഭാവം സുഹറയെ അറിയിക്കുന്നുണ്ട്. സുഹറയ്ക്ക് വരാൻ പറ്റത്തില്ല, തൻ്റെ മാമയ്ക്ക് സുഖമില്ലാണ്ട് കിടക്കുവാണ്. അപ്പം മാമായെ കാണാൻ വേണ്ടിയിട്ട് പോവുക, കോടതിയിൽ വരാൻ പറ്റത്തില്ലെന്ന് തറപ്പിച്ച് പറയുമ്പം നീ കോടതിയിൽ വന്നില്ലേ നാളെ മുതൽ നിൻ്റെ ജീവൻ മാമായുടെ ഒപ്പം തന്നെ പോയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തറപ്പിച്ച് പറയുമ്പോഴത്തേക്കും സുഹറ ആകെ അങ്ങ് പേടിക്കുന്നുണ്ട്. എന്താ ത്യാഗരാജൻ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് അത്രയും പ്രാധാന്യപ്പെട്ട ഒരു മനുഷ്യനല്ലേ, എന്നെ കുഞ്ഞുനാൾ മുതൽ വളർത്തിയ ആളാണ്, അതൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ചൂടാകുന്നേ? അതല്ല സുഹറ മേഡം, എനിക്ക് അത്രയ്ക്ക് ടെൻഷൻ അടിച്ചിരിക്കുക, ഈ കേസിനെ പ്രതികൂലമായി ബാധിക്കും, അതുകൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഒടുവിൽ ആ ഗുണ്ടകളെ കൊണ്ട് തന്നെ സുഹറയെ മാമാടെ വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. മിക്കവാറും മാമാടെ വീട്ടിൽ നമ്മുടെ ചന്ദ്രമതിയെ രക്ഷിച്ചു കൊണ്ടുവന്നാക്കുമെന്നാണ് തോന്നുന്നത്. സുഹറ എന്തായാലും പർദ്ദയിട്ടാണ് പോയത്. തിരിച്ച് നമ്മുടെ ചന്ദ്രമതിയായിരിക്കും പർദ്ദയിട്ട് കോടതിയിലേക്ക് വരാൻ പോകുന്നതെന്ന് തോന്നുന്നു. അതേസമയം കോടതിയിലെത്തിയ സിദ്ധാർത്ഥനെ ആ പോലീസുകാർ ഫാമിലിയോട് സംസാരിക്കാൻ അനുവദിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ടുവന്ന നമ്മുടെ അഡ്വക്കേറ്റ് മോഹൻ തമ്പി വല്ലാണ്ട് ചൂടാവുന്നുണ്ട്. അത് നിയമത്തിനെതിരാണ്, നിങ്ങളുടെ തൊപ്പി തെറിക്കാൻ കാരണമാകും, എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ സംസാരിക്കാൻ അനുവദിക്കുന്നു? ഇനിയിപ്പം തൂക്കുകയറോ ജീവപര്യന്തം ആണെങ്കിൽ ഇതുപോലെ ഫാമിലിയോടൊത്ത് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ, അവസാന ആഗ്രഹം എന്ന പോലെ സംസാരിക്കുന്നേ ആയിക്കോട്ടെ. അന്നേരം കാട്ടൂരാൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അല്ല കാട്ടൂരാ, കോടതിയിലേക്ക് വരുന്ന പ്രതി ഫാമിലിയായിട്ട് സംസാരിക്കുന്നത് ശരിയാണോ? ശരിയല്ല. തമ്പി സാറ് പറഞ്ഞതാണ് ശരിക്കുള്ള നിയമം. കോടതിയിലെത്തിയ പ്രതിയെ വീട്ടുകാരോടൊപ്പം സംസാരിക്കാൻ പാടില്ലെന്ന് തനിക്കും അറിയത്തില്ലേ എന്ന് പോലീസുകാരനോട് ചോദിക്കുന്നുണ്ട്. അതേസമയം സിദ്ധാർത്ഥനോട് കാട്ടൂരാൻ പറയുന്നുണ്ട്, എന്താ സാറേ ഈ വേവോളം കാത്തിരിക്കാമെങ്കിൽ ആറോളം ഇരുന്നൂടെ, ഇനിയിപ്പം കോടതി വിധിയൊക്കെ കഴിഞ്ഞിട്ട് ഫാമിലിയോടൊത്ത് വീട്ടിൽ പോയിരുന്ന് സംസാരിച്ചാൽ പോരെ എന്നൊക്കെ പറയുമ്പോൾ സിദ്ധാർത്ഥനൊരു കോൺഫിഡൻസ് ആകുന്നുണ്ട്. അതുപോലെ പ്രഭാവതിക്കും നന്ദനും ദേവിക്കും. അങ്ങനെ സിദ്ധാർത്ഥനെയും കൊണ്ട് പോലീസ് അങ്ങ് പോകുന്നുണ്ട്. അതേസമയം കാട്ടൂരാൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്, മേഡം ഇനി ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് കോടതിക്കകത്തേക്ക് പോ, കണ്ണി കണ്ട അലവലാദികൾ പറയുന്നതൊന്നും കേൾക്കണ്ട എന്നത് കേട്ടിട്ട് കാട്ടൂരാൻ തന്നെ കുത്തി പറഞ്ഞതാണെന്നുള്ള കാര്യം മോഹൻ തമ്പിക്ക് മനസ്സിലാകുന്നുണ്ട്. അലവലാദികൾ എന്ന് ഉദ്ദേശിച്ചത് തന്നെയാണോ? അയ്യോ അല്ല സാറേ, സാറിനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നു. ശേഷം വേവോളം ഇരിക്കാം ആറുവോളം ഇരിക്കാം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തുവാ? ഏ അതൊന്നുമില്ല സാറേ, കോടതി എഴുതി കഴിയുമ്പം അവർക്ക് അവരുടെ വീട്ടിൽ പോയി സംസാരിച്ചാൽ പോരേന്ന് ചോദിച്ചതാ. താനിപ്പോഴും കരുതുന്നുണ്ടോ സിദ്ധാർത്ഥനെ കുറ്റവിമുക്തനാക്കാനാകുമെന്ന്? അതല്ല, സത്യം ജയിക്കുമെന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ സാർ ഉറപ്പായിട്ടും കുറ്റവിമുക്തനായിട്ട് വരും. തൻ്റെ ഒരു സത്യം ഒന്ന് പോയേടോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളങ്ങ് പോകുന്നു. അതേസമയം കാട്ടൂരാൻ ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി വരുമെന്നുള്ള കോൺഫിഡൻസ് ആണ്, സുഹറ എത്തത്തില്ലേ? ചന്ദ്രമതിയെ ശരിക്കും സേഫായിട്ട് പൂട്ടിയിട്ടേക്കുമല്ലേ?
സാറൊന്ന് പോ, എൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും അവർ രക്ഷപ്പെട്ടു വരത്തില്ല. സുഹറ കൃത്യസമയത്ത് കോടതിയിലെത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇന്നലെ രാത്രിയും ഞാൻ പോയി കണ്ടിരുന്നു, വരാമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥൻ്റെ കൂട്ടുകാരെയും അവർ സ്വാധീനിച്ചു വെച്ചിട്ടുണ്ട്. കോടതിയിൽ എതിർഭാഗം വക്കീൽ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സത്യസന്ധമായ കാര്യമൊന്നും പറഞ്ഞേക്കരുത്, ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളെ പറഞ്ഞേക്കാവെന്നൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങ് പോകുന്നു. അതൊക്കെ നമ്മുടെ പ്രഭാവതി നന്ദനും ദേവികയും മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഒടുവിൽ നമ്മുടെ കേസിൻ്റെ വാദവിസ്താരം തുടങ്ങിയിരിക്കുന്നു. ബലരാമൻ്റെ മകൾ മീരയും നിങ്ങളുടെ മകൻ നന്ദനും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചിരുന്നില്ലേ? അന്നേരം അത് സമ്മതിക്കുന്നുണ്ട് സിദ്ധാർത്ഥൻ. അതായത് ആ വിവാഹം നടത്താത്തതിനെ തുടർന്നുള്ള പകയിലാണ് ഇങ്ങനൊരു കൊലപാതകം ഉണ്ടായെന്ന് വരുത്തി തീർക്കാനാണ് മോഹൻ തമ്പി ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആ ബലരാമൻ്റെ വീട്ടിൽ അന്നേ ദിവസം എത്തിയിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ അവിടെ എത്തിയിരുന്നു എന്നുള്ള കാര്യം സമ്മതിക്കുന്നുണ്ട്. അന്നേരം മോഹൻ തമ്പി പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ എത്തി നാലഞ്ച് മിനിറ്റിനുള്ളിലാണ് കൊലപാതകം നടന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പ്രഭാവതി ആകെ അങ്ങ് പേടിക്കുന്നുണ്ട്. മാത്രമല്ല അരുന്ധതി ആരോ വിളിച്ചു പറയുന്നുണ്ട്, വിധിക്കണം, ത്യാഗരാജന് അനുകൂലമായ വിധി തന്നെ കോടതി പുറപ്പെടുവിക്കണം. അതേസമയം ത്യാഗരാജനെ കോടതി വിസ്തരിക്കാനായിട്ട് ആ കോടതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തുന്നുണ്ട്. കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പേരിൽ എത്ര കേസുകൾ ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് എണ്ണിത്തിട്ടപ്പെടുത്തി പറഞ്ഞേ. അത് കേട്ട് ത്യാഗരാജൻ ഷോക്കായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല അതിനൊപ്പോസ് ചെയ്ത് കാട്ടൂരാൻ വാദിക്കുന്നത് കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. ഉറപ്പായിട്ടും ചന്ദ്രമതി കോടതിയിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മിക്കവാറും ചന്ദ്രമതി സുഹറയെ ഒരുമിച്ചായിരിക്കും വരുന്നത്. സിദ്ധാർത്ഥൻ അനുകൂലമായി മൊഴി പറയാനായിട്ട് മോഹൻ തമ്പി എന്തൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നാലും അതൊന്നും വിജയിക്കില്ല.